ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭഗവത്ഗീതയുടെ അടുത്ത കുറച്ച് ശ്ലോകങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്ന ഇന്ന് അത് ഭാരതത്തിൻ്റെ മഹാഭാരതത്തിലെ 18-ാമത്തെ പർവത്തിലുള്ളതാണ്. മഹാഭാരതത്തിനകത്താണ് ഭഗവത്ഗീത. പക്ഷെ ഭഗവത്ഗീതയുടെ ആ ഒരു ശ്രേഷ്ഠത എന്ന് പറയുന്നത് മഹാഭാരതത്തിനേക്കാളും കൂടുതലായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ എന്താണ് അതിന് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ഭഗവാൻ കൃഷ്ണൻ്റെ വാക്കുകൾ തന്നെയാണ്. കൃഷ്ണൻ്റെ വാക്കുകൾ ലോകം അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകവും ലൈഫ് മാനേജ്മെൻറ്റ് ടെക്നിക്കാണ്. അതായത് how to handle today's life properly without stress, tension, ഇതൊക്കെയാണ് അതിൽ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ശരിക്കും അത് മനസ്സിലാക്കിയവർ മാത്രമേ അത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അപ്പം ലൈഫ് മാനേജ്മെൻറ്റ് ടെക്സ്റ്റാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ. വെറുതെ കൃഷ്ണനും അർജുനനും കൂടെ നടത്തുന്ന ഒരു സംവാദമല്ല. അതിനപ്പുറത്ത് ഒരുപാട് ഒരു മനുഷ്യൻ ഇന്നത്തെ ഈ വെല്ലുവിളികൾ നിറഞ്ഞ ഈ ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് അവൻ്റെ മനസ്സിനെ എങ്ങനെ അവൻ കൊണ്ട് നടക്കണം. മനസ്സെന്ന് പറയുന്നത് നമുക്ക് പിടികിട്ടാത്തൊരു പ്രഹേളിക തന്നെയാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യം, അതാണ് പ്രഹേളിക. അത് എത്ര പഠിച്ചാലും അത് മനസ്സിലാവില്ല. നമ്മൾക്ക് തന്നെ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാൻ വലിയ പാടാണ്. അപ്പോൾ അത് മനസ്സിലാവാൻ ഭഗവാൻ കൃഷ്ണൻ നമുക്ക് കുറേ നിർദ്ദേശങ്ങൾ പല പല ശ്ലോകങ്ങളിലൂടെയും തരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ശ്ലോകവും ഒരു ഉപദേശമാണെങ്കിലും ഓരോ ശ്ലോകവും വളരെയധികം വൈവിധ്യങ്ങൾ നിറഞ്ഞാണ്. അത് ആ ശ്ലോകത്തിലൂടെ പോകുന്ന ഒരാൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. പക്ഷെ അത് ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് പഠിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു അന്തസത്ത ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കുറേ ശ്ലോകങ്ങൾ കുറേ, ഇപ്പം നമുക്ക് ഉപദേശം പൊതുവേ ഇഷ്ടമല്ലാത്തവരാണ് നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ചും. ഉപദേശം ഇഷ്ടമല്ല, നീ അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. പക്ഷെ അവൻ അവിടുന്ന് എവിടുന്നെങ്കിലും അതിൻ്റെ ഒരു കാര്യം പഠിക്കുകയാണെങ്കിൽ അവനത് ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അപ്പോൾ അതുപോലെ ശ്രീ കൃഷ്ണൻ അർജുനന് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണം. പക്ഷെ അർജുനൻ നമ്മളെ പോലെ അല്ല കേട്ടോ. അർജുനൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ വളരെ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ സർവവും സമർപ്പിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു ശിഷ്യന് മാത്രമേ ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കൂ എന്ന് പറയും. ആ ഗുരു കൊടുക്കുന്ന ഉപദേശങ്ങൾ ശിഷ്യനിൽ ശരിക്കും എത്തണമെങ്കിൽ ആ ഒരു സമർപ്പണ ഭാവം ആ ശിഷ്യന് ആവശ്യമാണ്. അല്ലാതെ അഹങ്കാരത്തോടെ നിൽക്കുന്ന ശിഷ്യന് ഒരിക്കലും ജ്ഞാനം ലഭിക്കില്ല. അപ്പോൾ ആ ഒരു ജ്ഞാനം ലഭിക്കാൻ ശിഷ്യൻ്റെ മനോഭാവം വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്.
പിന്നെ അപ്പോൾ ജീവിതത്തെ ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റും നോക്കിയാൽ വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതമാണെന്ന് പറയുമ്പോഴും ആ ഒരു ജീവിതം വളരെ, ശരിക്കും പറയുകയാണെങ്കിൽ ജീവിതം വളരെ ലൈറ്റാണ്. അതിന് നമ്മൾ കോംപ്ലക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കുട്ടികളായിരിക്കുമ്പോഴേ നമ്മൾ ജീവിതം എന്താണെന്ന് ശരിക്കും കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ ഒരു 7 വയസ്സിനകത്തൊക്കെ ജീവിതം എന്താണെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നെങ്കിൽ ഇന്ന് നമ്മൾ നമ്മുടെ ഈ സമൂഹത്ത് കാണുന്ന ഈ കോംപ്ലക്സിറ്റി എന്ന് പറയില്ലേ, ഇത്രയും ഒരു ജീവിതത്തെ വളരെ കഷ്ടപ്പെട്ട് നേരിടുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ഈ കോംപ്ലക്സിറ്റി നമുക്ക് ഒഴിവാക്കായിരുന്നു. കാരണം നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ചിട്ടയായ ഒരു ജീവിതമില്ല. നമുക്ക് നമ്മുടെ ജീവിതം എന്താണെന്ന് നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല. കാരണം പക്ഷെ നമുക്ക് ആ അറിവ് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിലും നമ്മുടെ ഋഷീസ് എന്ന് പറയുമ്പോൾ ശരിക്കും അവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചവരാണ്. അവരുടെ ആ ഒരു എല്ലാം ത്യജിച്ചിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് അവർ ശരിക്കും പലതും കണ്ടെത്തിയതാണ് അവരുടെ തപസ്സിലൂടെ. അങ്ങനെ കണ്ടെത്തിയത് അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മളതിനെ നിസ്സാരമായിട്ട് എടുത്തു, നമ്മളെടുത്ത പോലും ഇല്ല, നമ്മളതിനെ മൈൻഡ് ചെയ്ത പോലും ഇല്ല. അതാണ് നമുക്ക് വന്ന ഒരു ദോഷം, അതാണ് നമുക്ക് വന്ന പരാജയം. അപ്പോൾ ആ ഒരു നമ്മുടെ ഋഷീസിൻ്റെ ആ ഒരു പരിശ്രമം നമുക്ക് വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ സമർപ്പണം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു അറിവ് സ്വായത്തമാവുകയും നമ്മൾ ഒരു പിന്നെ ഒരു നല്ല ഒരു ജീവിതം നയിക്കാൻ നമുക്ക് അവർ ആ ഋഷീസ് തന്നെ നമ്മളെ, നമ്മുടെ മുനീശ്വരന്മാർ തന്നെ നമ്മളെ അനുഗ്രഹിക്കും. അതാണ് ആ ഒരു ടെക്നിക്ക് നമുക്ക് പിടികിട്ടാത്തതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ദുഃഖ ദുരിതങ്ങൾക്ക് കാരണം. പിന്നെ നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ജീവിതം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വിനോദമാണ്, ഒരു രസമുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മളതിനെ വളരെ, നമ്മൾ ചിരിക്കാൻ പോലും പേടിക്കുന്ന ആളുകളാണ്. ചിരിച്ചാൽ ചിരിക്കണോ ഇങ്ങനെയൊക്കെ ഭയങ്കര ആ ഒരു ചിരി പോലും നമുക്ക് അന്യമായിട്ട് നിൽക്കുന്നു. കാരണം യഥാർത്ഥത്തിൽ നമ്മൾ പല പല ഇന്ദ്രിയങ്ങളുടെ പുറകെ ഓടുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടാത്തത്. അപ്പോൾ മനസ്സംയമനം ആവശ്യമാണെന്ന് പറയുന്ന വരികളിലേക്കാണ് നമ്മളെത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. അപ്പോൾ ഒരു കളി തീരുമ്പോൾ എങ്ങനെയാണ്, ഒരു കളിയിലേർപ്പെടുന്ന കുട്ടി എങ്ങനെയായിരിക്കണം, അതുപോലെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ കുട്ടികളെ കണ്ട് പഠിക്കാൻ നമുക്ക് അറിഞ്ഞൂടാ. ഒരു കളിയിലേർപ്പെടുന്ന കുട്ടി ആ കളി എൻജോയ് ചെയ്യും, അവന് വേറൊന്നും ഒരു പ്രശ്നമല്ല.
ആ കളി തീരുമ്പോൾ അവനത് മറക്കുകയും ചെയ്യും. ഇതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾ നേരിടേണ്ടതെന്നാണ് പറയുന്നത്. ആ പ്രശ്നം വരുമ്പോൾ അതിനെ നേരിടുക, അത് കഴിയുമ്പോൾ അതിനെ മറക്കുക. അത് പഠിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ജീവിതം വളരെ സങ്കീർണമായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അതിനെ തള്ളി നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ നമുക്ക് നമ്മളുടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര സ്വാർത്ഥരാണ്. നമ്മുടെ മനസ്സ് വികസിക്കാത്തിടത്തോളം കാലം ജീവിതം ഒരു സന്തോഷമുള്ളതാവില്ല. അപ്പോൾ ആ മനസ്സിനെ വിശാലമാക്കുക, എന്നിട്ട് മറ്റുള്ളവരെ മനസ്സിലാക്കുക, എന്നിട്ട് പിന്നെ അപ്പോൾ മാത്രമേ നമുക്ക് സന്തോഷം, ആ വിശാലമായ മനസ്സിൽ മാത്രമേ സന്തോഷവും സംതൃപ്തി ശാന്തി ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നതാണ് ഈ മൂന്ന് അടുത്ത ശ്ലോകങ്ങൾ. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്ന മൂന്ന് ശ്ലോകങ്ങൾ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗീതാധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. Chapter 2 SanghyaYogam 64, 65, 66 ശ്ലോകങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇത് പഠിച്ചു വെച്ചാൽ തന്നെ ജീവിതം നമുക്ക് വളരെ രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനേന്ദ്രിയേശ്വരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. അപ്പോൾ ഇവിടെ പറയുന്നത് ആരാണോ ആത്മനിയന്ത്രണമുള്ളവൻ, അതാണ് വിധേയാത്മാ, വിധേയം, ആത്മനിയന്ത്രണത്തിന് വിധേയമായ. ഇവിടെ അതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ രാഗദ്വേഷ വിയുക്തൈസ്തു എന്ന് ഒന്ന്, ഒരു രാഗദ്വേഷങ്ങളില്ലാത്തവയും, പിന്നെ വിഷയാൻ ഇന്ദ്രിയാശ്ചരൻ, വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ എന്ന് വായിക്കണം. വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ എന്ന് വെച്ചാൽ വിഷയങ്ങൾ അനുഭവിക്കുകയാണെങ്കിലും വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുകയാണെങ്കിലും ആത്മവശ്യൈർ വിധേയാത്മാ, ആത്മവശ്യൈർ വിധേയാത്മ ഒരുമിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. ആത്മവശ്യൈർ വിധേയാത്മാ, ആത്മവശ്യൈർ സ്വന്തം അധീനത്തിൽ വർത്തിക്കുന്നതായ വിധേയാത്മാ എന്ന് പറഞ്ഞാൽ ആത്മനിയന്ത്രണമുള്ളവൻ പ്രസാദം അധിഗച്ഛതി. അവൻ പ്രസാദം എന്ന് പറഞ്ഞാൽ ശാന്തി, സുഖം എന്തൊക്കെയാണ് പ്രസാദം. അവൻ ശരിയായിട്ടുള്ള ശാന്തിയും സുഖവും നേടുന്നു എന്ന് പറയുന്നു. അപ്പം നമ്മളിവിടെ നമുക്ക് ശാന്തിയും സുഖം ഇല്ലാത്തതിന് കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളുടെ പുറകെ ഓടുന്നതാണ്. കാരണം പലതും കണ്ട് അതിന് മോഹിച്ച് അതിന് കിട്ടാൻ വേണ്ടി അതിൻ്റെ പുറകെ ഓടും, പിന്നെ അത് അവസാനം കിട്ടില്ല, പിന്നെ അതിനെ കുറിച്ചുള്ള ദുഃഖങ്ങളാണ് മനസ്സിൽ. ഇങ്ങനെ പിന്നെ ഓരോരുത്തർ എന്നെ സ്നേഹിക്കുമെന്ന് വിചാരിച്ച് അതിനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, അത് കിട്ടില്ല, അവിടെ ദുഃഖമായി, വിഷമമായി, ദേഷ്യമായി. ഇതൊക്കെയാണ് നമ്മളെ ഇട്ടിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ദ്രിയങ്ങൾ. അപ്പോൾ പറയുന്നു, ഈ നമ്മളിതിൽ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ നമുക്ക് സമചിത്തത നേടിയെടുക്കണമെന്ന് പറയുന്നു. പ്രിയമോ അപ്രിയമോ എന്ത് വേണമെങ്കിലും വന്നോട്ടെ, അതിൽ ഇളകാത്ത ഒരു മനസ്സ് നേടിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഒരാൾ സ്വന്തം ഒരു വടിയെടുത്തിട്ട്, ഒരു ഭ്രാന്തനായിട്ടുള്ള ഒരാളെന്ന് വിചാരിക്കും, വടിയെടുത്ത് അയാളെ സ്വയം അടിക്കുകയാണെങ്കിൽ അയാൾക്ക് വേദനിക്കുമല്ലോ, എന്തായാലും വേദനിക്കുമല്ലോ. അപ്പോൾ അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഒന്നുകിൽ അയാൾ വടി കയ്യിലെടുക്കാതിരിക്കണം, അല്ലെങ്കിൽ അയാൾ എടുത്താലും സ്വന്തം ദേഹത്തിൽ അടിക്കാതിരിക്കണം. ഇത് രണ്ടും ചെയ്യാത്തിടത്തോളം കാലം അയാൾ ആ വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ടിരിക്കും. ഇതുപോലെയാണ് നമ്മൾ. അപ്പം നമ്മുടെ കയ്യിലെ വടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ സ്വയം നമ്മളെ പ്രഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രഹരങ്ങളുടെ ആ ഒരു പിന്നെ ശക്തിയിലാണ് നമ്മൾ പല ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ആ വടി താഴെ ഇടാത്തിടത്തോളം കാലം ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഡ്രോപ്പ് എന്ന് പറയും. ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ താഴേക്ക് കളയുക, അതിനെ വിടുക. ഡ്രോപ്പ് your problems എന്ന് പറയും. ഡ്രോപ്പ് your problems, അതായത് ഇന്ദ്രിയങ്ങളെ നമ്മൾ വിടണം. ഇന്ദ്രിയങ്ങൾ വിടുക എന്ന് പറഞ്ഞാൽ കണ്ണും കാത് മൂക്ക് നാക്ക് ചെവി, ഇതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ. ഇതിലൂടെയാണ് നമുക്ക് എല്ലാ ദുഃഖങ്ങളും വരുന്നതും. അപ്പോൾ ഈ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾ അവിടെ തന്നെ ഇരുന്നോട്ടെ, പക്ഷേ അത് പലതിലിങ്ങനെ വ്യാപരിക്കാൻ ഇടവെക്കരുത്. അതിനെ ഓരോന്ന് വരുമ്പോൾ അത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശക്തി, ഒരു വിവേക ശക്തി എന്ന് പറയും. ആ വിവേക ശക്തി ആത്മസംയമനത്തിലൂടെ നേടാം, സമചിത്തതയിലൂടെ നേടാം. അത് കൈവരിക്കാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ സാധനയും അനുഷ്ഠാനവും കൃത്യനിഷ്ഠയും ഒക്കെ ജീവിതത്തിൽ വേണം. ഇതെന്നും നിരന്തരം കൊണ്ടു നടക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഇത് ലഭിക്കുള്ളൂ. അപ്പോൾ പറയുന്നു, ആ വ്യക്തി, ഇന്ദ്രിയങ്ങളെ സ്വാധീനത്തിലെത്തിയ വ്യക്തി, ആ വ്യക്തിക്ക് പല പല വിഷയ സുഖങ്ങൾ അയാളെ എന്താ പറയുക, അസ്വസ്ഥനാക്കില്ല. കാരണം അയാളുടെ മനസ്സിൽ വിക്ഷേപങ്ങൾ നീങ്ങുന്നു. അയാളുടെ മനസ്സിൽ ഇങ്ങനെ പല പല കാലുഷ്യമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അയാൾക്ക് എന്ത് സംഭവിക്കുന്നു? പ്രസാദം അധിഗച്ഛതി. പ്രസാദം എന്ന് പറഞ്ഞാൽ ശാന്തി, ശാന്തി നേടുന്നു അയാൾ. ശാന്തി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പ്രസാദം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന അമ്പലമാണ് അല്ലേ? അമ്പലത്തിലെല്ലാവരും ദീപാരാധനയ്ക്കൊക്കെ നിൽക്കുമ്പോൾ എന്താണ് മനസ്സിൽ അവസാനം വേണ്ടത്? എന്താണ് നമുക്ക് കയ്യിൽ ഇലയിൽ പൂവും ചന്ദനവും കുങ്കുമവും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നത്? അതിനാണ് പ്രസാദം എന്ന് പറയുക. അപ്പം ആ പ്രസാദം എന്ന് പറയുന്ന ദീപാരാധന കഴിഞ്ഞ് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനഃശാന്തി കിട്ടുന്നു എന്നാണ് അർത്ഥം. ആ ഇലയിൽ കിട്ടുന്നത് ശാന്തിയാണ്, പ്രസാദമാണ്. ആ പ്രസാദമാണ് നമ്മൾ വാങ്ങി സന്തോഷമായിട്ട് ഇറങ്ങി വരേണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ അവിടെ പോയാലും സന്തോഷമില്ലാത്ത ആളുകളാണ്. കാരണം മനസ്സിനുള്ളിൽ മുഴുവനും പിന്നെന്താ പറയുക, ആവശ്യമില്ലാത്ത ചിന്തകൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
അപ്പോൾ പറയണ ആദ്യം വേണ്ടത് ഉള്ളം തെളിയണം. അതായത് മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു എന്താ പറയുക ആവശ്യമില്ലാത്ത ചിന്തകൾ നീക്കണം. അതിനാണ് നാമജപം വേണമെന്ന് പറയുന്നത്. നാമജപം നിരന്തരം ചെയ്യുന്ന ആൾക്ക് ഉള്ളം തെളിഞ്ഞു കിട്ടും. ആ ഉള്ളം തെളിയുമ്പോൾ മാത്രമേ പ്രസാദം അധിഗച്ഛതി എന്നുള്ള ആ ഒരു സ്റ്റേജിലേക്ക് വരുള്ളൂ. അപ്പം പറയുന്നു മനഃശുദ്ധി പ്രശാന്തി ഉണ്ടാവുന്നു. അടുത്ത ശ്ലോകം, പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധിപര്യവതിഷ്ഠതേ. അപ്പോൾ പറയുന്ന ആ പ്രസാദം, ആ മനഃശാന്തി കൈവരുമ്പോൾ അസ്യ സർവദുഃഖാനാം, അവൻ്റെ സുഖദുഃഖങ്ങൾക്ക് ഹാനി ഉപജായതേ, ഹാനി സംഭവിക്കുന്നു. ഹി എന്തെന്നാൽ പ്രസന്ന ചേതസ ബുദ്ധി, പ്രസന്ന ചിത്തൻ്റെ ബുദ്ധി ആശു പര്യവതിഷ്ഠതേ, ആശു പെട്ടെന്ന്, പരി അവതിഷ്ഠതേ പെട്ടെന്ന് നിശ്ചലമായി തീരുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് പല അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് മനസ്സ് പ്രസന്നമാക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ എല്ലാ ദുഃഖത്തിനും അറുതി വരുന്നു. അപ്പോൾ സുഖം എന്താണെന്ന് ചോദിച്ചാൽ ദുഃഖമില്ലാത്ത അവസ്ഥയാണല്ലോ സുഖം. അപ്പോൾ ആ ഒരു മനസ്സിന് പിന്നെ ഈ മനസ്സ് ശാന്തമാകുന്നതാണ് സുഖം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സുഖം എന്താണെന്ന് ചോദിച്ചാൽ മനസ്സിൻ്റെ ശാന്തി അല്ലെങ്കിൽ ശാന്തമായ മനസ്സിലാണ് സുഖമുള്ളത്. അപ്പോൾ മനസ്സുഖം is equal to മനഃശാന്തി എന്ന് പറയാം. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇന്ദ്രിയ സംയമനം ചെയ്യണം, സമചിത്തത നേടണം. അപ്പം നല്ല മനസ്സ്, ശുദ്ധ മനസ്സ് ഉള്ള ആളുകളായിട്ട് മാറണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലത് ചെയ്യുക, നല്ലത് പറയുക, നല്ലത് കേൾക്കുക, മറ്റുള്ളവരെ അംഗീകരിക്കുക, മറ്റുള്ളവരോട് വിദ്വേഷം മനസ്സിൽ വെച്ച് പുലർത്താതിരിക്കുക, മനസ്സിനെ കുറച്ചും കൂടെ വികസിപ്പിക്കണം. അതാണ് അവിടെ എന്ത് വരുള്ളൂ, മനസ്സ് ശുദ്ധമാവുള്ളൂ. ശുദ്ധമാവുന്നത് മനസ്സ് വികസിക്കുമ്പോൾ മനസ്സ് ശുദ്ധമാവും, മനസ്സ് ശുദ്ധമാകുമ്പോൾ മനസ്സ് ശാന്തമാവും, മനസ്സ് ശാന്തമാകുമ്പോൾ മനസ്സുഖം ഉണ്ടാവും. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ, വളരെ സിമ്പിളാണ്. അത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം ആ ഒരു മനപ്രസാദം എന്ന് പറയും, മനപ്രസാദം അല്ലെങ്കിൽ മനഃശാന്തിയിലേക്ക് എത്താം. അപ്പോൾ ഇപ്പം നമ്മളുടെ മനസ്സ് ഒരു പുകമറ കൊണ്ട് മൂടിയിരിക്കുകയാണ്. വാസനകളാകുന്ന പുകമറ, പല പല ആഗ്രഹങ്ങളാകുന്ന പുകമറ. അതാണ് ദുഃഖത്തിൻ്റെ ഹേതു. ആ ദുഃഖ ഹേതുവായിട്ടുള്ള ആ പുകമറ മാറുമ്പോൾ, ഒരു തീ കത്തുമ്പോൾ പുക ആദ്യം വരും, ആ പുക മാറുമ്പോൾ തീ നന്നായിട്ട് ജ്വലിച്ചു വരും. അതുപോലെയാണ് മനുഷ്യൻ്റെ മനസ്സിലെ പുകയും മാലിന്യങ്ങളും വിഷയങ്ങളുമൊക്കെ, വിഷയങ്ങളോടുള്ള താല്പര്യം എല്ലാം കുറയുമ്പം ആത്മനിയന്ത്രണം വരികയും സമചിത്തതയിലേക്ക് എത്തുകയും പിന്നെ പ്രശാന്തി അല്ലെങ്കിൽ സുഖം, സമാധാനം, മനപ്രസാദം is equal to സുഖം is equal to ശാന്തി ലഭിക്കുന്നു. ഇനി ഒരു ശ്ലോകം കൂടെ പറയാം. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ച അയുക്തസ്യ ഭാവന ന ച അഭാവയത ശാന്തി അശാന്തസ്യ കുത സുഖം. ഇനി ശാന്തിയുള്ളത് പറഞ്ഞു, ഇനി അശാന്തന് എവിടെ സുഖം എന്നാണ് ചോദിക്കുന്നത്. അശാന്തൻ ന അസ്തി അയുക്തസ്യ എന്ന് പറഞ്ഞാൽ ഇത് സ്പ്ലിറ്റ് ചെയ്യേണ്ട, ന അസ്തി ബുദ്ധിർ അയുക്തസ്യ ന ച അയുക്തസ്യ ഭാവന ന ച അഭാവയത ശാന്തിർ അശാന്തസ്യ കുതസുഖം. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. പിന്നെ അതിൻ്റെ വാക്കുകൾ അയുക്തസ്യ മനസ്സംയമനം അല്ലെങ്കിൽ ഏകാഗ്രത ഇല്ലാത്തവന്, ബുദ്ധി അവൻ്റെ ബുദ്ധി അല്ലെങ്കിൽ അറിവ്, നാസ്തി ഉണ്ടാവില്ല, ആത്മസ്വരൂപത്തെക്കുറിച്ച് അവന് ബുദ്ധി ഉണ്ടാവില്ല മനസ്സംയമനമില്ലാത്തവന്. അയുക്തസ്യ ഏകാഗ്രത ഇല്ലാത്തവന്, ഭാവന ച ന ആത്മധ്യാനവും ഉണ്ടാവില്ല, അഭാവയത ധ്യാനാഭ്യാസമില്ലാത്തവന്, ശാന്തി ച ന ശാന്തിയും ഉണ്ടാവില്ല. അപ്പോൾ ആത്മസംയമനം വേണം, ധ്യാനം വേണം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ ശാന്തി ഉണ്ടാവുള്ളൂ. അശാന്തസ്യ അശാന്തന് കുതസുഖം, എവിടെയാണ് സുഖം? ശാന്തി അശാന്തനായിട്ടുള്ളവന് എവിടെ സുഖം? സുഖം ഉണ്ടാവില്ല. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആത്മസംയമനത്തിനുള്ള ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങൾ പറയുമ്പോഴും മനപ്രശാന്തി അല്ലെങ്കിൽ മനസ്സിൻ്റെ ശാന്തിയെക്കുറിച്ച് പറയുന്നു. അതിനുവേണ്ടി യത്നിക്കേണ്ടത് ആവശ്യമാണ്. മനസ്സ് സ്വസ്ഥമാണെങ്കിൽ മാത്രമേ ബുദ്ധിക്ക് തെളിവും മികവും കിട്ടുകയുള്ളൂ. ശാന്തിയില്ലാത്ത മനസ്സിന് എങ്ങനെയാണ് തെളിയുന്നത്? മനസ്സും തെളിയില്ല, ബുദ്ധിയും തെളിയില്ല. അപ്പോൾ മനോനിയന്ത്രണം വേണം. അതിന് വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കണം. അതിനുവേണ്ടി കുറച്ച് ധ്യാനം അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സൊരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുകയും ആ മനസ്സിന് ശാന്തി കൈവരുകയും ആ ശാന്തി ഉണ്ടാകുമ്പോൾ മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തതിന് അശാന്തന് സുഖമെവിടെ? അശാന്തസ്യ കുതസുഖം, കുത എവിടെ, സുഖം സുഖം തന്നെ. അശാന്തൻ അശാന്തൻ അശാന്തസ്യ എന്ന് പറഞ്ഞാൽ അശാന്തന്, അശാന്തി ഉള്ള മനസ്സിൽ അശാന്തിയുള്ളവൻ എവിടെയാണ് സുഖം? കുതസുഖം, എവിടെ സുഖം എന്ന് പറയുന്ന ഒരു വലിയ ഒരു പിന്നെ നമ്മൾ ഗീതയിലുള്ളൊരു വാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് അശാന്തസ്യ കുതസുഖം. അതാണ് നമ്മൾ ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് പല പല ആഗ്രഹങ്ങളുടെ പുറകെ പോകുന്നു. മദ്യം അത് കാണുമ്പോൾ എല്ലാം മറന്ന് അതിൻ്റെ പുറകെ ഓടുകയാണ് മനുഷ്യൻ. അവന് പിന്നെ ആരോഗ്യത്തിനെ കുറിച്ചോ സ്വന്തം ബന്ധുമിത്രാദികളെ കുറിച്ചോ ഒന്നും ഓർമ്മയില്ല. കാരണം അങ്ങനെ ആ മദ്യത്തിൻ്റെ പുറകിൽ ഓടുമ്പോൾ അതാണ് ഇന്ദ്രിയങ്ങൾ പിടിച്ചു വലിക്കുന്നു എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ പുറകെ ഓടുകയാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ വിചാരിക്കും ഇതിലെന്താണ് ഒരു സുഖം, അത് കഴിഞ്ഞ് അത് കുറച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ സ്ഥിരമായ സുഖത്തിന് ഇതിലൊന്നും ആശ്രയിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം ലക്ഷ്യബോധമുണ്ടെങ്കിൽ മാത്രമേ സമചിത്തത നേടാൻ കഴിയൂ. സമചിത്തതയുണ്ടെങ്കിൽ മാത്രമേ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിച്ച് കൊണ്ടുവന്ന് സമചിത്തത നേടുമ്പോൾ മാത്രമേ മനഃശാന്തി, മനസ്സുഖം ഇതെല്ലാം നേടാൻ കഴിയൂ. അങ്ങനെയുള്ളവന് മാത്രമേ പരമപദമായ ആത്മസാക്ഷാത്കാരത്തിന് അവൻ ആ യോഗ്യത നേടൂ. അങ്ങനെ യോഗ്യത നേടുമ്പോൾ നമ്മൾ പരിപൂർണതയിലേക്ക് എത്തും. ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അത് മനസ്സിലാക്കാനും ഒരു നല്ല ഗുരുവിൻ്റെ ഒരു എന്താ പറയുക ക്ലാസ്സുകളും ഒക്കെ നമ്മൾ കേൾക്കണം. അതുകൊണ്ടാണ് സത്സംഗം തുടർച്ചയായിട്ട് സത്സംഗം ചെയ്യുന്നവർക്ക് കുറേ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഈ മൂന്ന് ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടെ വായിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനേന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധിപര്യവതിഷ്ഠതേ. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ച അയുക്തസ്യ ഭാവന ന ച അഭാവയതശാന്തി അശാന്തസ്യ കുതഃ സുഖം. ഇതാണ് ഞാനിപ്പോൾ ചൊല്ലിയത് ഭഗവത്ഗീത Sankhya Yogam Chapter-2 64, 65, 66. വളരെ പ്രധാനപ്പെട്ട ഈ മൂന്ന് ശ്ലോകങ്ങൾ മാത്രം പഠിച്ചാൽ മതി, ജീവിതം വളരെ സുന്ദരമായിട്ട് മാറുകയും. അത് പക്ഷെ പഠിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അതിൻ്റെ അർത്ഥങ്ങൾ പഠിക്കുകയല്ല, അത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതിൻ്റെ ജീവിതത്തിൽ അതിനെ പ്രാവർത്തികമാക്കുമ്പോഴാണ് ഭഗവത്ഗീതയ്ക്കൊക്കെ വലിയ ഗുണമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള അവസരമുണ്ടാവട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണന് ഇത്രയും ശ്ലോകങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.